ഏവർക്കും DACHOOS MEDIA പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. മഹാഭാരതം കഥ എക്സ്പ്ലെയിൻ ചെയ്യുന്ന സീരീസിൻ്റെ മുപ്പത്തി ഒന്നാമത്തെ ഭാഗമാണിത്. ഇതിനു മുൻപുള്ള ഭാഗങ്ങൾ കാണാത്തവർക്കായി ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. കഴിഞ്ഞ ഭാഗത്തിൽ അർജുനൻ ശ്രീകൃഷ്ണൻ്റെ വാക്കുകൾ കേട്ടിട്ട് വീണ്ടും ഗാണ്ഡീവമെടുത്ത് പടയ്ക്കൊരുങ്ങിയതുവരെയാണ് പറഞ്ഞത്. ഇനി നമുക്ക് അതിന് ശേഷമുള്ള ഭാഗങ്ങൾ നോക്കാം. ഈ സമയം യുധിഷ്ഠിരൻ കവചമൂരി വില്ലു താഴെ വെച്ച് തേരിൽ നിന്നിറങ്ങി തൊഴുതുകൊണ്ട് കാൽനടയായി ശത്രുസേനയുടെ നേർക്ക് നടന്നു. അതുകണ്ട് മറ്റ് പാണ്ഡവന്മാരും ശ്രീകൃഷ്ണനും രാജാക്കന്മാരുടെ ഔത്സുക്യത്തോടെ പിന്നാലെ ചെന്നു. സഹോദരന്മാരുടെ ചോദ്യങ്ങൾക്കുത്തരം പറയാതെ യുധിഷ്ഠിരൻ മൗനിയായി നടന്നു. യുധിഷ്ഠിരൻ വരുന്നത് കണ്ട് അഭയം യാചിക്കാൻ വരികയാണെന്ന് ദുര്യോധനനും മറ്റും വിചാരിച്ചു. യുധിഷ്ഠിരൻ നേരെ ഭീഷ്മരെ സമീപിച്ച് കാൽ പിടിച്ചു. ഞങ്ങൾ അങ്ങയോട് എതിർക്കുകയാണ് മുത്തച്ഛ, അനുവാദം തരൂ, ആശീർവാദം ചെയ്യൂ. അപ്പോൾ ഭീഷ്മർ പറഞ്ഞു, നീ വന്നിരുന്നില്ലെങ്കിൽ ഞാൻ നിന്നെ ശപിച്ചിരുന്നേനെ. ഇപ്പോൾ എനിക്ക് സന്തോഷമായി. നീ പടവെട്ടുക, ജയിക്കുക, എന്നോട് ഇഷ്ടവരം ചോദിച്ചു കൊള്ളുക. അപരാജിതനായ അങ്ങയെ തോൽപ്പിക്കേണ്ടത് എങ്ങനെയാണെന്നും കൊല്ലേണ്ടത് ഏതു വിധത്തിലാണെന്നും പറഞ്ഞു തരിക. അതിനു ഭീഷ്മർ മറുപടി പറഞ്ഞു, ഉണ്ണി, എന്നെ പോരിൽ ജയിക്കാൻ ആരുമില്ല, എനിക്ക് മരണം അടുത്തിട്ടുമില്ല. യുധിഷ്ഠിരൻ അവിടെ നിന്ന് ദ്രോണാചാര്യരെ സമീപിച്ചു വന്ദിച്ചു. ഭീഷ്മരോടെന്ന പോലെ ദ്രോണാചാര്യരോടും യുധിഷ്ഠിരൻ അതേ വരം ചോദിച്ചു. ദ്രോണർ പറഞ്ഞു, എന്നെ പോരിൽ വീഴ്ത്താൻ ആരുമില്ല. എന്നാൽ ഏറ്റവും അപ്രിയമായ വാർത്ത സത്യസന്ധന്റെ വായിൽ നിന്നു കേട്ടാൽ ഞാൻ ആയുധം വയ്ക്കും. ആയുധം താഴെ വെച്ചാലേ എന്നെ കൊല്ലാൻ പറ്റൂ. പിന്നീട് യുധിഷ്ഠിരൻ കൃപാചാര്യരെയും ശല്യരെയും സമീപിച്ച് വന്ദിച്ചു. കർണനെ യുദ്ധസമയത്ത് തേജോവധം ചെയ്യണമെന്ന് താൻ നേരത്തെ ശല്യരോട് ഏൽപ്പിച്ചിരുന്നത് ഒന്നുകൂടി ഓർമ്മപ്പെടുത്തി യുധിഷ്ഠിരൻ തിരിച്ചു പോന്നു. മടക്കത്തിൽ സേനകളുടെ നടുവിൽ വെച്ച് ഞങ്ങളുടെ പക്ഷത്തേക്ക് ആരെങ്കിലും വരുന്നുണ്ടോ എന്ന് യുധിഷ്ഠിരൻ ചോദിച്ചത് കേട്ട് ധൃതരാഷ്ട്രന് വൈശ്യസ്ത്രീയിലുണ്ടായ പുത്രൻ യുയുത്സു പാണ്ഡവപക്ഷത്തേക്ക് പോന്നു. യുദ്ധാരംഭത്തിൻ്റെ സൂചനയായി ഇരുപക്ഷത്തുമുള്ളവർ ശംഖുകളൂതി. ഭീഷ്മരെ മുമ്പിൽ നിർത്തി ദുശ്ശാസനൻ സൈന്യങ്ങളോടുമൊത്ത് മുമ്പോട്ട് കയറി. ഭീമനും മറ്റു പാണ്ഡവന്മാരും അതേ സമയത്ത് തന്നെ മുമ്പോട്ട് വന്നു. രണ്ടു കൂട്ടരും ഏറ്റുമുട്ടി. ഭീമന്റെ അലർച്ച കേട്ട് ശത്രുസൈന്യം ഭയപ്പെട്ടുപോയി. ദുര്യോധനൻ പടയോടൊന്നിച്ച് പാഞ്ഞു കയറി. പൊടി പൊങ്ങി സൂര്യനെ മൂടി. പോരാടിയും തോറ്റും വീണും എഴുന്നേറ്റും സൈന്യങ്ങൾ പടവെട്ടി. രണ്ടു കൂട്ടരും തുല്യമായി തന്നെ നിന്നു. പിന്നീട് അർജുനൻ ഭീഷ്മരോടെതിരിട്ടു. രണ്ടു പേർക്കും കുലുക്കമുണ്ടായില്ല.
കൃതവർമാവും സാത്യകിയും തമ്മിലായി യുദ്ധം. ബൃഹദ്ബലനും അഭിമന്യുവും പരസ്പരം എതിരിട്ടു. ദുര്യോധനനും ഭീമസേനനും ഏറ്റുമുട്ടി. ദുശ്ശാസനനും നകുലനും ദുർമുഖനും സഹദേവനും യുധിഷ്ഠിരനും ശല്യരും ധൃഷ്ടദ്യുമ്നനും ദ്രോണരും ഭൂരിശ്രവാവും ശംഖനും ഘടോൽക്കചനും അലംബുസനും ശിഖണ്ഡിയും അശ്വത്ഥാമാവും ഇങ്ങനെ ഓരോരുത്തരും ഓരോരുത്തരും ഓരോരുത്തരോടും ഏറ്റുമുട്ടി ദ്വന്ദ്വയുദ്ധം നടത്തി. പിന്നീടുള്ള യുദ്ധം കൂട്ടപ്പോരായിരുന്നു. അനവധി പടയാളികൾ ചത്തുവീണു. ഭീഷ്മരുടെ മുമ്പിൽ പാണ്ഡവപ്പട വിറച്ചു. ഉച്ചയ്ക്ക് ശേഷം പോരാടിക്കൊണ്ട് മുന്നേറിയ അർജുനപുത്രനായ അഭിമന്യു ദേവന്മാരുടെ പോലും പ്രശംസ പ്രശംസയ്ക്ക് പാത്രമായി. പല വീരയോദ്ധാക്കളും മരിച്ചുപോയി. അപ്പോഴേക്കും സന്ധ്യയായി. ഒന്നാം ദിവസത്തെ യുദ്ധം അവസാനിപ്പിച്ച് രണ്ട് കൂട്ടരും കൈനിലകളിലേക്ക് മടങ്ങി. ഭീഷ്മരുടെ പരാക്രമം കണ്ട് ദുര്യോധനൻ സന്തോഷിച്ചു. യുധിഷ്ഠിരനും അനുജന്മാരും ദുഃഖത്തോടെ ശ്രീകൃഷ്ണനോട് പറഞ്ഞു, കൃഷ്ണ, ഭീമപരാക്രമനായ ഭീഷ്മരെ നമ്മൾ എങ്ങനെ ജയിക്കും? ഭീഷ്മരൂപത്തിൽ വരുന്ന മൃത്യുദേവതയ്ക്ക് ഞാൻ രാജാക്കന്മാരെ കൊടുക്കുന്നില്ല. ഞാൻ വല്ല സ്ഥലത്തേക്കും പോവുകയാണ്. ശ്രീകൃഷ്ണൻ അദ്ദേഹത്തെ സമാധാനിപ്പിച്ചു. ഭരതർഷഭ, വ്യസനിക്കരുത്. ധൃഷ്ടദ്യുമ്നനും ശിഖണ്ഡിയും ഭീഷ്മർക്ക് മൃത്യുവണയ്ക്കും. അതിനുശേഷം എല്ലാവരും കൂടി ആലോചിച്ച് പിറ്റേ ദിവസം ക്രൗഞ്ചാരുണ്യവ്യൂഹം ചമച്ച് യുദ്ധം ചെയ്യാൻ നിശ്ചയിച്ചു. മഹാവീരന്മാരെ മർമ്മസ്ഥാനങ്ങളിൽ നിർത്തി പാണ്ഡവന്മാർ നിർമ്മിച്ച ക്രൗഞ്ചവ്യൂഹം കണ്ട് ദുര്യോധനനും ഭീഷ്മദ്രോണന്മാരും ചേർന്ന് മഹാവ്യൂഹം ചമച്ചു. കുരുവൃദ്ധനായ ഭീഷ്മപിതാമഹൻ തലേ ദിവസത്തെ പോലെ അതിഘോരമായി യുദ്ധം ചെയ്തു. പാണ്ഡവന്മാരുടെ വ്യൂഹം പിളർന്നുപോയി. സൈന്യങ്ങൾ കൂടിക്കലർന്നു. പാണ്ഡവന്മാർ വല്ലാത്ത നിലയിലായി. അതുകണ്ട് അർജുനൻ ശ്രീകൃഷ്ണനോട് പറഞ്ഞു, കൃഷ്ണ, നമുക്ക് ഭീഷ്മ പിതാമഹനുള്ള സ്ഥലത്തേക്ക് പോവുക. ഭീഷ്മരും അർജുനനും തമ്മിൽ ഏറ്റുമുട്ടി. ഭീഷ്മരും ദ്രോണരും കൃപരും ദുര്യോധനനും ശല്യരും അശ്വത്ഥാമാവും മറ്റും ഒപ്പം അർജുനനോടെതിർത്തു. കിരീടി കുലുങ്ങിയില്ല. അർജുനന്റെ വിക്രമം കണ്ട് പിതാമഹ, അർജുനനെ കൊല്ലാൻ നോക്കൂ എന്ന് ദുര്യോധനൻ ഭീഷ്മരോട് അപേക്ഷിച്ചു. ഭീഷ്മരുടെ ശരങ്ങളേറ്റ് അർജുനന്റെ ശരങ്ങളും അർജുനന്റെ ശരങ്ങളേറ്റ് ഭീഷ്മരുടെ ശരങ്ങളും പൊടിഞ്ഞുപോയി. അവർ രണ്ടുപേരും അന്യോന്യം കൊല്ലാൻ ശ്രമിച്ചുവെങ്കിലും ഒരാൾക്ക് മറ്റേയാളേക്കാൾ മെച്ചം നേടാൻ കഴിഞ്ഞില്ല. രണ്ടുപേരും പഴുതു നോക്കിക്കൊണ്ട് പടവെട്ടി. അതേസമയത്ത് ധൃഷ്ടദ്യുമ്നനും ദ്രോണരും തമ്മിൽ പൊരിഞ്ഞ പോരാട്ടം നടന്നു. അന്നും സന്ധ്യയായപ്പോൾ യുദ്ധം അവസാനിപ്പിച്ച് രണ്ടു കൂട്ടരും പടകുടീരങ്ങളിലേക്ക് മടങ്ങി.
മൂന്നാം ദിവസം ഭീഷ്മർ ഗരുഡവ്യൂഹം ചമച്ചു. അർജുനനും ധൃഷ്ടദ്യുമ്നനും കൂടി അർദ്ധചന്ദ്രവ്യൂഹവും. അന്ന് കൂട്ടപ്പോർ നടന്നു. ഭീമനെ ഘടോൽക്കചനും കൂടി ദ്രോണരോടേറ്റു. ദ്രോണരെ തുണയ്ക്കാൻ ചെന്ന ദുര്യോധനനെ ഘടോൽക്കചൻ ശരമേത് മോഹാലസ്യപ്പെടുത്തി തേരിൽ വീഴ്ത്തി. സാരഥി അത് കണ്ട് തേർ പിന്തിരിച്ചു. പട ചിന്നിച്ചിതറി. ചിന്നിച്ചിതറിയ കൗരവസേനയെ പാണ്ഡവന്മാർ ഓടിച്ചു കളഞ്ഞു. ഭീഷ്മരും ദ്രോണരും അത് തടയാൻ ശക്തരായില്ല. ദുര്യോധനൻ ബോധം വന്ന് തിരികെ വന്നപ്പോൾ സൈന്യങ്ങളും മടങ്ങി വന്നു. അപ്പോൾ ദുര്യോധനൻ ഭീഷ്മരോട് പറഞ്ഞു, നിങ്ങളെല്ലാം നോക്കി നിൽക്കുമ്പോഴല്ലേ നമ്മുടെ പട ഓടിപ്പോയത്? പാണ്ഡവന്മാർ അങ്ങേക്ക് കിടയാവുകയില്ലെന്നുണ്ടോ? അങ്ങേക്ക് പാണ്ഡവന്മാരോടാണ് പ്രതിപത്തി. അതല്ലേ അങ്ങ് പാണ്ഡവന്മാർ സൈന്യത്തെ മുടിക്കുന്നത് കണ്ടു നിന്നത്? ഇതെന്നോട് ആദ്യമേ പറയായിരുന്നില്ലേ? അങ്ങും ദ്രോണാചാര്യരും കൃപാചാര്യരും എന്തേ ഇത് നേരത്തെ പറയാഞ്ഞത്? എന്നാൽ ഞാനും കർണനും കൂടി വേണ്ടത് ചെയ്തിരുന്നേനെ. അങ്ങേക്ക് ഞാൻ പരിത്യാജനല്ലെങ്കിൽ ഉചിതമായി പോരാടണം. ഇത് കേട്ട് ഭീഷ്മർ ചിരിച്ചു. ദുര്യോധന, പാണ്ഡവന്മാർ അജയ്യരാണെന്ന് ഞാൻ നിന്നോട് പലവട്ടം പറഞ്ഞിട്ടുണ്ട്. വൃദ്ധനായ ഞാൻ എനിക്കാവും പോലെ ചെയ്യാം. ഇന്ന് ഞാൻ പാണ്ഡവന്മാരെയും സേനകളെയും ഒറ്റയ്ക്ക് തടഞ്ഞു നിർത്താം. ഉച്ചയ്ക്കു ശേഷം വിജയാഹ്ലാദം ആഘോഷിച്ചു നിൽക്കുന്ന പാണ്ഡവന്മാരുടെ പട മുമ്പോട്ടു കയറി. ഭീഷ്മർ സകല കഴിവും ഉപയോഗിച്ച് പോരാടി. പാണ്ഡവപ്പടയ്ക്ക് തങ്ങളുടെ മുമ്പിൽ ആയിരം ഭീഷ്മന്മാരുണ്ടെന്ന് തോന്നി. നാലു ദിക്കുകളിലേക്കും ഭീഷ്മർ ശരങ്ങൾ തൂകിക്കൊണ്ട് പ്രത്യക്ഷപ്പെട്ടു. ഭീഷ്മരുടെ വീര്യത്താൽ പാണ്ഡവപ്പട ചിന്നിച്ചിതറിപ്പോയി. അതുകണ്ട് ശ്രീകൃഷ്ണൻ അർജുനനോട് പറഞ്ഞു, ഇതാ നമ്മുടെ പട ഭീഷ്മരെ കണ്ട് പേടിച്ചോടുന്നു. മുത്തച്ഛനെ താഴെ വീഴ്ത്തിയേ അടങ്ങൂ എന്നായി അർജുനൻ. ഭീഷ്മരും അർജുനനും ഘോരമായി യുദ്ധം ചെയ്തു. അർജുനന്റെ വീര്യം കണ്ട് ഭീഷ്മ പിതാമഹൻ സകൗതുകം അഭിനന്ദിച്ചു. ഭീഷ്മർ പാണ്ഡവസേനയെ മുടിക്കുന്നത് കണ്ട് ശ്രീകൃഷ്ണൻ ചൊടിച്ചു പറഞ്ഞു, ഞാൻ ചക്രമെടുത്ത് ഭീഷ്മരെയും ദ്രോണരെയും കുരുസേനയെ മുഴുവനും നശിപ്പിച്ചു കളഞ്ഞ് രാജ്യം നിങ്ങൾക്ക് തരാം. ശ്രീകൃഷ്ണൻ ചക്രമെടുത്തുകൊണ്ട് തേരിൽ നിന്ന് ചാടിയിറങ്ങി ഭീഷ്മരുടെ നേർക്കൂടി. അപ്പോൾ ഭീഷ്മർ ചിരിച്ചു, വരൂ വരൂ മാധവ, അവിടുന്ന് എന്നെ കൊല്ലൂ, എനിക്ക് രണ്ട് ലോകങ്ങളിലും ഗുണം സിദ്ധിക്കുമല്ലോ. അത് കേട്ട് ശ്രീകൃഷ്ണൻ, അങ്ങ് മൂലമാണ് ഈ നാശമെല്ലാം. കള്ളച്ചൂത് കളിക്കുന്ന രാജാവിനെ ഗുണകാംക്ഷിയായി ബന്ധു തടയേണ്ടതല്ലേ? ധർമ്മം വിട്ടു നടക്കുന്ന കുലപാംസുലകനെ ഉപേക്ഷിക്കുകയാണ് ചെയ്യേണ്ടിയിരുന്നത് എന്ന് ഭീഷ്മരെ ആക്ഷേപിച്ചു. ഭീഷ്മർ വിധി എന്ന് മാത്രമേ മറുപടി പറഞ്ഞുള്ളൂ. അപ്പോഴേക്കും അർജുനൻ തേരിൽ നിന്നിറങ്ങി ശ്രീകൃഷ്ണനെ പിടിച്ചു. കൃഷ്ണ, കോപമടക്കൂ. അങ്ങാണ് ഞങ്ങൾക്ക് ആശ്രയം. അങ്ങെനിക്ക് തുണ നിന്നാൽ മതി. ഞാൻ തന്നെ കുരുക്കളെയെല്ലാം കൊന്നു മുടിച്ചുകൊള്ളാം. ആയുധമെടുക്കുകയില്ലെന്ന അങ്ങയുടെ പ്രതിജ്ഞ തെറ്റി നടക്കരുതേ. ഇത് കേട്ട് ശ്രീകൃഷ്ണൻ പ്രസന്നനായി വീണ്ടും രഥത്തിൽ കയറി. അപ്പോൾ ഇതിനു ശേഷമുള്ള ഭാഗങ്ങൾ അടുത്ത വീഡിയോയിൽ പറയാം. Thanks for watching.